പെരുന്നയിൽ നിന്ന് ഉള്ള വിമർശനം VD സതീശന് മാത്രമായിട്ടുള്ളതല്ല, അത് നിങ്ങളുടെ MP Suresh ഗോപിക്ക് അടക്കമുള്ളതാണ്. BJP sabarimala യ്ക്ക് വേണ്ടി എന്തു ചെയ്തു? സുരേഷ് ഗോപി അന്ന് വന്നത് വോട്ടിന് വേണ്ടി മാത്രമാണ് എന്ന വിമർശനം കൂടി ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇതിൽ ആകെ ഗുണഭോക്താക്കൾ ഇടതുപക്ഷം മാത്രമാണോ?
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
സതീശൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിയും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസും ആ കോൺഗ്രസ് പാർട്ടി കുറച്ച് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള വർഗീയ ഒരു ക്രോഡീകരണമുണ്ട്. എന്തുകൊണ്ടാണ് ജമാഅത്തെയും SDPIയും പോലെയുള്ള സംഘടനകളെയും മുസ്ലിം ലീഗിനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന സമൂഹം വർഗീയവൽക്കരിക്കപ്പെടുന്നു ഒരു വിഭാഗത്തിലേക്ക് എന്ന് പറയപ്പെടുന്ന കൃത്യമായ രാഷ്ട്രീയമുണ്ട് അതിനകത്ത്. ഞാൻ ചോദിക്കട്ടെ, കൃത്യമായ കേരളത്തിൽ വർഗീയം പറഞ്ഞുകൊണ്ട് ആ വർഗത്തിൽ മതമാണ് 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 എല്ലാം എന്ന് ചിന്തിക്കുന്നു, സ്വന്തം മതത്തിൻ്റെ താല്പര്യങ്ങൾ വെൽഫെയറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മതത്തിൻ്റെ രാഷ്ട്രീയവാദത്തിനെ സംരക്ഷിക്കുകയും ഒപ്പം ജമാഅത്തെ പോലെയുള്ള ഏറ്റവും വലിയ ഒരു രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗത്തെ കൂട്ടുപിടിക്കുകയും ഏറ്റവും വലിയ തീവ്രവാദ സ്വഭാവത്തിൻ്റെ ശൈലിയിലേക്ക് പോകുന്ന SDPI പോലെയുള്ളൊരു സമൂഹത്തെ കൂട്ടുപിടിക്കുകയും ചെയ്ത് ആ കുടക്കീഴിൽ കോൺഗ്രസിനെ കൊണ്ട് കെട്ടിയ സമയത്ത് സ്വാഭാവികമായിട്ട് ഇപ്പുറത്തുള്ള ആളുകൾക്ക് ഭയമുണ്ടാകാം, ആ ഇപ്പുറത്തുള്ള ആളുകളുടെ ഒരു ഏകീകരണം ഉണ്ടാകും, ഐക്യമുണ്ടാകും. അതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് കേരളത്തിനകത്ത് ഇതുപോലെയുള്ള വിഷയങ്ങളുണ്ടാകുന്നത്. അത് വളരെ കാര്യമാണ്. ഈ ഇടതുപക്ഷം എന്ന് പറയപ്പെടുന്ന സംവിധാനവും ഇതേ ആളുകളൊക്കെ കൂട്ടുപിടിച്ചവരാണ്, വലതുപക്ഷവും ഇതേ ആളുകളെ കൂട്ടുപിടിച്ചവരാണ്. ഒരു വിഭാഗത്തിന്റെ ശബ്ദം മാത്രമായിട്ട് ഇതിനെ കാണണ്ട. ഇത് കേരളത്തിനകത്ത് വർഗീയ ചേരിയുടെ കുടയിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുകെട്ടിയ സതീശൻ ഈ ജനങ്ങളെ ഭയപ്പെടുത്തുന്നു, ഭീതിയിലാഴ്ത്തുന്നു. കാരണം എന്താണ്? അവർ പരിപൂർണമായി വർഗീയവാദികളായി മാറുന്നു. മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ഷാജി പറഞ്ഞിട്ടുള്ള മതമാണ് മതമാണ് മതമാണെല്ലാം എന്ന് പറഞ്ഞ കാര്യത്തിനെ തള്ളിപ്പറയാൻ കാലം ഇന്ന് വരെ എന്തുകൊണ്ട് കോൺഗ്രസ് തയ്യാറാകുന്നില്ല?
അല്ല.
കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വർഗീയ ചേരികൾക്ക് അടിമപ്പെടുന്നു എന്നുള്ളതാണ് VD സതീശന്റെ വാക്കുകളാണ്. മുസ്ലിം ലീഗിന്റെ നാക്കും ഞങ്ങളുടെ പ്രവൃത്തിയും ഒരുപോലെ, ഞങ്ങളുടെ നാവും ഒരുപോലെയാണെന്ന് പറയുന്നിടത്താണ് ഇതിനകത്ത് പ്രശ്നം.
ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
1906 മുസ്ലിം ലീഗിന്റെ ആ നയം പിന്തുടർച്ചാവകാശം മുസ്ലിം ലീഗ് എന്ന് നിഷേധിക്കപ്പെടുന്നുണ്ടോ? ഇവിടെ നിഷേധിക്കുന്നുണ്ടോ? വിഭജനത്തിന് മുസ്ലിം ലീഗ് എതിർക്കുന്നുണ്ടോ? ആ എതിർക്കാത്ത മുസ്ലിം ലീഗിനെ സംരക്ഷിക്കുന്നവരാണിവർ. അപ്പോൾ ആ ചരിത്രം 35-ലായിക്കോട്ടെ 47-ലായിക്കോട്ടെ വള്ളുവനാടും ഏറനാടും ഒരുമിച്ച് നിന്നുകൊണ്ട് മാപ്പിളസ്ഥാൻ വേണമെന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ അന്നത്തെ KTM Ahmed സേട്ടിന്റെ വാദത്തെ ഇന്ന് മുസ്ലിം ലീഗ് എതിർക്കുന്നുണ്ടോ? VD Satheesan എതിർക്കുന്നുണ്ടോ? അപ്പോൾ ജമാഅത്തെ പോലെയുള്ള വ്യക്തികൾ മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്രവാദത്തെ ഇവർ എതിർക്കുന്നുണ്ടോ? പിന്നെ അവർ വലത് കൈയിൽ ജമാഅത്തെയും ഇടത് കൈയിൽ SDPയും കഴുത്തിൽ മുസ്ലിം ലീഗും വെച്ച് കൃത്യമായ വർഗീയം, കൃത്യമായ ജാതീയത, കൃത്യമായിട്ടുള്ള മതാടിസ്ഥാനത്തുള്ള രാഷ്ട്രീയമാണെന്ന് പറയുമ്പോഴാണ് നമുക്ക് പ്രശ്നം.
അത് അവിടെയും ഇവിടെയും മറ്റിടത്തുമൊക്കെ മുഴങ്ങി കേൾക്കുന്ന ചില വർഗീയ പരാമർശങ്ങളുണ്ടല്ലോ, അതിന്റെ പിൻപറ്റി പാലക്കാട് കഴിഞ്ഞ ദിവസം ഒരു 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 കൊലപാതകമടക്കം നടന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ നടക്കുന്നത്? നീ ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ച് തല്ലിക്കൊള്ളുകയാണ് പിണറായി വിജയൻ പോലീസിന്റെ കാലത്ത്. കരോളുകൾക്ക് നേരെ വലിയ ആക്രമണം നടക്കുകയാണ്. BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ നേരിട്ട് വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് മര്യാദയ്ക്ക് കരോൾ കടിച്ചില്ലെങ്കിൽ അടി കിട്ടും എന്ന് പറയുക. എന്നിട്ട് നോക്കി ചിരിക്കുക പിണറായി വിജയൻ പോലീസ്. മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഒരേ ശബ്ദമാണ്. അതെങ്ങനെ അങ്ങനെ വരാതിരിക്കുന്നത് എങ്ങനെയാ? കാരണം മുസ്ലിം ലീഗ് ഞങ്ങളുടെ UDFലെ കക്ഷിയാണ്. അപ്പൊ സ്വാഭാവികമായും ഒരു പൊതുമിനിമം പരിപാടിയുടെ ഭാഗമായി UDFലെ കക്ഷികൾക്കെല്ലാം ഒരേ സ്വരമായിരിക്കും ഉണ്ടായിരിക്കുക.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
ഇപ്പൊ ആരുടെയൊക്കെ ശബ്ദമാണ് ഒരുപോലെ നിൽക്കുന്നത്? നിങ്ങളുടെ CPIM ശബ്ദമാണ് ഒരുപോലെ നിൽക്കുന്നത്.
ആ ചെക്കനെ ഒന്ന് കൊടുത്തിട്ട് വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാർ എന്തിനാ മറുപടി പറയാൻ പോകുന്നത്? സോറി.
സാമുദായിക നേതാക്കൾ ഭരണപക്ഷത്തിനോടൊപ്പം നിൽക്കുന്നു എന്ന നിലപാടിനെ BJP തെരഞ്ഞെടുപ്പ് കാലത്ത് എങ്ങനെ കാണുന്നു?
വസന്ത് എന്ന് പറയപ്പെടുന്ന കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞു, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു എന്ന് ഇടതുപക്ഷത്തിനെയും BJPയും കുറിച്ച് അദ്ദേഹം പറഞ്ഞു. വസന്തേ, ഒരു കാര്യം മനസ്സിലാക്കൂ, എന്റെയും അങ്ങയുടെ നേതാവ് AK Antony കുറച്ചു കാലം മുൻപ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് പറഞ്ഞ മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള അഭിപ്രായവും ഒരുപോലെ ഇരിക്കുന്നു എന്നുള്ളത് അങ്ങ് തിരുത്തി മനസ്സിലാക്കിക്കോളൂ. വാക്ക് വാക്കായി തന്നെ തുടരുകയും അത് പ്രവർത്തിച്ച് നശിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ട കേട്ടാ. നിങ്ങളുടെ ആന്റണി ഒരു കാലത്ത് പറഞ്ഞത് മുസ്ലിം ലീഗിനെ കുറിച്ച് എന്താണെന്ന് ഒന്ന് പണ്ട് പോയി അന്വേഷിച്ചറിയാം. മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ എന്റെയും വാക്കും ഒരുപോലെയാണ്. അന്നും ഇന്നും ഞങ്ങളെന്നും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. 1906-ൽ രൂപീകരിച്ച മുസ്ലിം ലീഗോ ഇന്ത്യ വിഭജനമോ അതിനെ പിന്തുടർച്ചയോ എതിർത്തിട്ടില്ല ഇന്നത്തെ മുസ്ലിം ലീഗ്. 48കൾക്ക് ശേഷം 51-ലും ഇവരുടെ ഭരണഘടന ഉണ്ടാക്കുമ്പോഴും അത് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ടെക്നിക്കാലിറ്റി വിട്ട് ഐഡിയോളജിയിൽ ഒരു വ്യത്യാസവും അന്നത്തെയും ഇന്നത്തെയും തമ്മിലില്ല. അതുകൊണ്ടാണ് മദ്രാസിൽ അന്ന് അവിഭക്ത ഭാരതമുള്ള സമയത്ത് KTM Ibrahim Sait എന്ന് പറയപ്പെടുന്ന വ്യക്തി കൃത്യമായിട്ട് അന്ന് വിളിച്ച മുദ്രാവാക്യം എന്താണെന്നറിയാമോ? ഇവരുടെ നേതൃത്വത്തിൽ എന്താ മുദ്രാവാക്യം? പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ചു 35-ലും 47-ലും. ആ ചരിത്രമൊന്നും അത് പരിശോധിച്ചാൽ അറിയാം. ആ രാഷ്ട്രീയ പാരമ്പര്യം വെച്ച് ആ രാഷ്ട്രീയത്തിലേക്ക് നടന്നു കയറുന്ന 2030 എന്ന് പറയപ്പെടുന്ന ശൈലിയിലേക്ക് ഞങ്ങളുടേതായിരിക്കണം, ഞങ്ങളുടെ ചിന്താഗതികൾക്കനുസരിച്ചായിരിക്കണം കേരളം എന്ന് പറയപ്പെടുന്ന ആ ജമാഅത്തെയുടെയും SDPയുടെയും മുസ്ലിം ലീഗിന്റെയും കുടപിടിച്ചു പോകുന്ന കോൺഗ്രസ് വർഗീയ രാഷ്ട്രീയ സങ്കല്പങ്ങൾ മാത്രമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അവർ ഉന്നയിക്കുന്ന വിഷയം മാത്രമാണ് ശരിയെന്ന് പറയുന്നിടത്ത് അവിടെ മതേതരത്വം എന്ന് പറയുന്നത് പുട്ടിന് പീലിയിടണ അത് ഇടയ്ക്കിടയ്ക്ക് ഇടാനുള്ള ഒരു സാധനമല്ല. ഞാൻ ചോദിക്കട്ടെ, ജോസഫ് മാസ്റ്റർ കൈവെട്ടിയതിനെ മതേതരത്വം എന്ന് വിളിക്കോ വർഗീയവാദം എന്ന് വിളിക്കോ? അവനും വളരെ കുന്തിരിക്കം കരുതിക്കോളം വരുന്നതിനെ മതേതരത്വം എന്ന് വിളിക്കോ വർഗീയവാദം എന്ന് വിളിക്കുമോ? മതമാണ് മതമാണ് മതമാണെല്ലാം പറഞ്ഞതിനെ മതേതരത്വം എന്ന് വിളിക്കുമോ, വർഗീയവാദം എന്ന് വിളിക്കുമോ? ഒരു വ്യക്തി ഹിന്ദു സ്ത്രീയെ, ഒരു മുസ്ലിം ഹിന്ദു സ്ത്രീയെ കല്യാണം കഴിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതിന് വ്യഭിചാരമാണെന്ന് കരുതുന്നത് എന്ന് പറയുമ്പോൾ, അതൊരു പാർട്ടി മൈക്ക് കെട്ടി പ്രസംഗിക്കുമ്പോൾ അതിനെ വർഗീയവാദം എന്ന് വിളിക്കുമോ, അതിനെ മതേതരത്വവാദം എന്ന് വിളിക്കുമോ? തൊടുപുഴ കോളേജിൽ നടത്തിയിട്ടുള്ള അഭ്യാസങ്ങളെ മതേതരത്വം എന്ന് വിളിക്കുമോ, വർഗീയവാദം എന്ന് വിളിക്കുമോ? അതിനെ ഒന്നും തള്ളിപ്പറയാതെ അതിനെ പുൽകി അതിനെ ചേർത്ത് പിടിച്ച് അതാണ് ശരി എന്ന് പറയുന്ന ആ രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. അത് ഞങ്ങൾ മാത്രമല്ല, അതിനു മുമ്പ് AK Antony ചോദ്യം ചെയ്തിട്ടുണ്ട്, VS Achuthanandan ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ കോൺഗ്രസ് പാർട്ടിയും ഇതേ നിലപാട് ഇവരോട് മൃദു സമീപനം തുടരുന്നു എന്നുള്ളിടത്താണ് ഇപ്പുറത്ത് ഭയമുണ്ടാകുന്നു, ഏകീകരണം ഉണ്ടാകുന്നു എന്ന് പറയപ്പെടുന്നത്.
കൈ ഇങ്ങടാ കലക്കി കലക്കിന്ന് പറഞ്ഞാ പോരെ കലക്കി.
പിന്നെ എന്തിനാണ് വോട്ടിന് വേണ്ടി പിന്നാലെ പോകില്ല എന്ന് പറയുന്നത് വസന്തേ?
പരിഗണിക്കാവുന്നതാണെങ്കിൽ പരിഗണിക്കുക, തെറ്റൊന്നുമില്ല, തെറ്റില്ലെന്നേ.
ഡയലോഗ് അടിക്കാൻ പോയിട്ടല്ലേ നാട്ടുകാർ തിരിച്ചു ചോദിക്കുന്നത്?
അതെങ്ങനെയാ പിന്നാലെ പോകുന്നത് മാധു? അതെങ്ങനെയാ പിന്നാലെ പോകുന്നത്? NSS general സെക്രട്ടറിയെ കാണണമെങ്കിൽ, അദ്ദേഹവുമായി സംസാരിക്കണമെങ്കിൽ പെരുന്നേൽ പോയാൽ പോരെ? പെരുന്നേലല്ലാതെ പിന്നെ BJP ഓഫീസിൽ മാരാർജി ഭവനിൽ പോണോ? അതോ മാതൃഭൂമിയുടെ കോട്ടയത്ത് ഓഫീസിലേക്ക് വരണോ?
അല്ല,
അങ്ങനെ പോകുന്ന ആളല്ല എന്ന് തగ్గടിക്കാൻ പോകരുതെന്ന്.
അല്ലെന്നേ, അങ്ങനെ ആര് പറഞ്ഞു?
ആരുടെയും പിന്നാലെ പോകില്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും വോട്ടുകൾ എനിക്ക് ആവശ്യമില്ല എന്ന് പറയാനുള്ള നട്ടെല്ലും ആർജവും കാണിക്കേ.
NSSO NSSന്റെ ജനറൽ സെക്രട്ടറിയോ വർഗീയവാദിയാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല.
വാഴ കൊണ്ടുണ്ടാക്കിയ പിണ്ടിയാണ് നട്ടെല്ലെങ്കിൽ അത് നിങ്ങളുടെ നേതാവ് VD സതീശനാണ്.
NSS അത് നിങ്ങളുടേതാണ്.
അതുകൊണ്ടാണ് നേരത്തെ വസന്ത് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു കൃത്യമായിട്ട് പറയുന്നത്.
PDPയുമായി പറന്നിറങ്ങി PDPയുമായി ജമ്മു കാശ്മീരിൽ ഭരണം പങ്കിട്ടവരാണ് നിങ്ങൾ. PDP തീവ്രവാദികളാണെന്ന് പറഞ്ഞിട്ട് ആ ഇലക്ഷൻ പ്രചരണം മുഴുവൻ നടത്തിയിട്ട് ഏറ്റവും ഒടുക്കം PDPയുമായി
മുസ്ലിം ലീഗിന്റെയും ജമാഅത്തയുടെയും SDPയുടെയും കയ്യും പിടിച്ച് ലോലിപ്പപ്പും കഴിച്ച് നടക്കുന്ന നിങ്ങൾക്ക്
അല്ല ശരി, UDF
ജമ്മു കാശ്മീരിൽ ഭരണം പങ്കിട്ടവരാണ്
നാണമില്ല വസന്ത്.
നേതാക്കളുടെ ഭാഗത്തു
നിങ്ങൾ.
വർഗീയ
നിന്ന് വരുന്ന പരാമർശങ്ങളിൽ
ഞാൻ പറഞ്ഞുതരാം കഥ.
രാഷ്ട്രീയത്തിന്റെ തിണ്ണ
കോൺഗ്രസിന്റെ നിലപാടെന്താ?
BJPയെ പറ്റി പറയുമ്പോ കേരളത്തിലെ കഥ പറയാൻ പറ്റില്ല, കാരണം കേരളത്തിൽ ഇവർ ഭരണത്തിലില്ലല്ലോ, ചുക്കിലോ ചുണ്ണാമ്പിലോ ഇല്ലല്ലോ.
നിരങ്ങിക്കൊണ്ട് അവരുടെ അടിമപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പാർട്ടി തകർന്ന് തരിപ്പണമായ രാഷ്ട്രീയം നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് പറയുന്നോ? ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ പറ, പൊതുസമൂഹത്തിന് മുമ്പിൽ പറ.
അപ്പൊ ഉള്ള സ്ഥലത്തെ കഥ പറയാൻ പറ്റൂ. ജമ്മു
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കണമെന്ന്
അല്ല ശ്രീ
കാശ്മീരിൽ ഭരണം
മത
ullasbabu, അങ്ങ് പറഞ്ഞപ്പോൾ
തെരഞ്ഞെടുത്തി PDP
സംഘടനയോട് പറഞ്ഞിട്ട് നിങ്ങൾ ഈ
വിയോജിപ്പില്ലാഞ്ഞിട്ടല്ല വസന്ത് മിണ്ടാതിരുന്നതേ.
തീവ്രവാദികളാണെന്നും
സംഘടനയോട്
കേരളത്തിൽ നിങ്ങൾ ഭരണത്തിൽ വന്നിട്ടില്ലാത്തതുകൊണ്ട് കേരളത്തിന്റെ
പിടിച്ചതിന്റെ ചരിത്രം പറയുന്നത് ജമാഅത്തെ
നോക്കൂ, ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ മിണ്ടാതിരിക്കുന്നത് ജനാധിപത്യ ബോധ്യം കൊണ്ടാണ്,
പശ്ചാത്തലത്തിൽ കഥ പറയാൻ പറ്റില്ല. ഞാൻ
മുസ്ലിം ലീഗിന്റെ ചരിത്രം പറ,
അതിനെ ചൂഷണം ചെയ്യരുത്.
പറയാമെന്നേ, PDP അധികാരത്തിൽ വന്നാൽ തീവ്രവാദികൾ ഭരിക്കുമെന്നും അങ്ങനെ ജമ്മു കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗമാകുമെന്നും തെരഞ്ഞെടുപ്പ് ഭരണം പങ്കിട്ടവരാണ് നിങ്ങൾ.
SDPയുടെ ചരിത്രം പറ. നിങ്ങൾ മതവർഗീയവാദികളുടെ അടിമകളാണ്. കോൺഗ്രസ് പാർട്ടി മതവർഗീയവാദികളുടെ അടിമകളാണ്, മനസ്സിലാക്കിക്കൊള്ളുക. വിഭജിച്ച കാഴ്ചപ്പാടുള്ള വ്യക്തികളെ കൂട്ടുപിടിച്ച നാണം കെട്ട പാർട്ടിയുടെ പേരല്ലേ കോൺഗ്രസ്?
ആ നിങ്ങൾ ഞങ്ങളെ നിലപാട് പഠിപ്പിക്കുന്നോ? നാണമില്ലാത്ത കൂട്ടം.
പറയേ.
എന്നിട്ട് ഞങ്ങൾ പൊടിക്ക് പോലും കേരളത്തിൽ ഭരണത്തിലില്ലല്ലോ, ഇല്ലല്ലോ, ഇല്ലല്ലോ.
അത് KPCC ഓഫീസിൽ പോയി വിളിച്ചാൽ മതി, KPCC ഓഫീസിൽ വിളിച്ചാൽ മതി.
ആ അതാണ് ഉല്ലാസ് ബാബു.
വർഗീയ കുട ചൂടി മതനേതാക്കന്മാരുടെ അടിമപ്പെട്ട് രാഷ്ട്രീയ വർഗീയവാദം മാത്രം വിതക്കുന്ന ഒരു കൂട്ടമായി മാറിയില്ലേ കോൺഗ്രസ് പാർട്ടി?
അല്ല, അങ്ങാണ് എന്റെ അവസരത്തിൽ ഇടപെട്ടത്. അപ്പൊ അങ്ങേക്ക് ഉത്തരം പറയും. അല്ല, നിലപാടിന്റെ കാര്യം പറയുമ്പോ ഇത് പറയണ്ടേ? നിലപാടിന്റെ കാര്യം ഇത് പറയുമ്പോ ഇത് പറയണ്ടേ?
നാണം കെട്ട കൂട്ടമായി മാറിയില്ലേ കോൺഗ്രസ്?
വേണ്ട, വേണ്ട.
പോയിന്റ്.
ആ സ്ഥിതിക്ക് ഇനി മത്സരം വേണ്ട, വഷളാകുവേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.